C Sadanandan master Rajyasabhaയിലേക്ക് കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. നാല് പേരെയാണ് ആകെ ചെയ്ത് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് സി ബി ജെ പിയുടെ മുതിർന്ന നേതാവായ സി സദാനന്ദൻ മാസ്റ്ററാണ്. നമുക്ക് മിഥുനിലേക്ക് പോകാം കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി. മിഥുൻ, പറയൂ.
രോഹിണി, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരമൊരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി സദാനന്ദൻ മാസ്റ്ററെ ഇപ്പോൾ രാജ്യസഭാ അംഗമായി ബി ജെ പി നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. വളരെ സുപ്രധാനമായൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. പതിറ്റാണ്ടുകളായി ബി ജെ പിയുടെ ബി ജെ പി പ്രവർത്തകനായി പ്രവർത്തകനും നേതൃത്വത്തിലൊക്കെ പ്രവർത്തിച്ച ആളാണ് സി sadanandan master. പുതിയ നാല് പേരാണ് രാജ്യസഭയിലേക്ക് എത്തുന്നതായി ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിലാണ് ഇപ്പോൾ സി സദാനന്ദൻ മാസ്റ്ററെയും ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ ഈ വിവരവുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. ആ വിവരം ഇത്തരത്തിൽ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയാണെന്നൊരു വിവരം കൂടി കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പാസ് ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.